പ്രതിപക്ഷം ചോദിക്കുന്നത് 10 വർഷം ഇടതുപക്ഷം ഭരിച്ചിട്ട് എന്താണ് ഇവിടെ ഉണ്ടായത്, നിങ്ങളൊന്ന് കാണിച്ചു തരൂ എന്നാണ്. അക്കമിട്ടക്കമിട്ട് പറയാൻ കഴിയുന്ന നിരവധി നിരവധി പദ്ധതികളുണ്ട്. 10 വർഷം മുമ്പ് നമ്മൾ കാണാത്ത എന്തൊക്കെയാണ് 10 വർഷം കഴിഞ്ഞപ്പോൾ നമ്മളുടെ കൺമുന്നിൽ യാഥാർത്ഥ്യമായി വന്നിരിക്കുന്നത്? സാർ, ഒന്നാമത്തെ കാര്യം, 10 വർഷം മുമ്പ് കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നാഷണൽ ഹൈവേ നമുക്ക് സങ്കല്പിക്കാൻ കഴിഞ്ഞിരുന്നോ സാർ? 6 വരി പാത, അതോടൊപ്പം ഇരുഭാഗത്തും സർവീസ് റോഡുകൾ ഉൾപ്പെടെ 10 വരി പാതയാണ് നമ്മളുടെ സംസ്ഥാനത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഏകദേശം 580 കിലോമീറ്റർ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരാണ് ഈ പദ്ധതി കൊണ്ടുവന്നത്. അതിൽ സംസ്ഥാന സർക്കാരിന് എന്ത് കാര്യം എന്ന് ചോദിക്കുന്ന പ്രതിപക്ഷ സുഹൃത്തുക്കളോട് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. കോൺഗ്രസ് കേരളവും കേന്ദ്രവും ഭരിച്ചിരുന്ന കാലത്ത് എന്തേ നിങ്ങൾക്കത് യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചില്ല? UDFന്റെ 2011-16 കാലയളവിൽ എന്തേ നാഷണൽ ഹൈവേയുടെ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി സാധിച്ചില്ല? ദേശീയപാത കേരളത്തിൽ അസാധ്യമാണ് എന്ന് തീരുമാനിച്ച് കേരളത്തെ പോലെ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ, ജനസാന്ദ്രീകൃതമായിട്ടുള്ള ഒരു പ്രദേശത്ത് 2500 ഏക്കറിലധികം ഭൂമി ഏറ്റെടുത്ത് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൈമാറുക എന്നുള്ളത് മനുഷ്യസാധ്യമല്ല എന്ന് വിലയിരുത്തി അത് വേണ്ടെന്ന് തീരുമാനിച്ച് ഫയലുകൾ അടച്ചു വെച്ചതല്ലേ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്? ദേശീയപാത അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അവരുടെ കേരളത്തിലെ ഓഫീസ് പൂട്ടിപ്പോയില്ലേ? അങ്ങനെ പോയ ആ ഉദ്യോഗസ്ഥന്മാരെ ഒന്നാം പിണറായി സർക്കാർ തിരിച്ചു വിളിച്ച് UDF പൂട്ടിവച്ചിരുന്ന ഫയലുകൾ തുറന്ന് 2500-ലധികം ഏക്കർ ഭൂമി എത്ര പ്രയാസപ്പെട്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൈമാറിയത്. സാർ, സാധാരണ ഒരു പൊതു ആവശ്യത്തിന് ഭൂമി ഏറ്റെടുക്കുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകും? എത്ര ആളുകൾക്ക് പണം ലഭിക്കാത്ത സാഹചര്യമുണ്ടാകും? സാർ, 2500 ഏക്കറിലധികം ഭൂമി ഏറ്റെടുത്തിട്ട് ഏതെങ്കിലും ഒരു മനുഷ്യന്റെ കണ്ണുനീര് വീണ് കുതിർന്നോ ആ 2500 ഏക്കർ ഭൂമി? ഒരു മനുഷ്യന്റെയും കണ്ണുനീര് വീണ് വേദന വീണ് കുതിരാത്ത മണ്ണിലൂടെയാണ് കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ദേശീയപാത അതിന്റെ നിർമ്മാണം പൂർത്തിയാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സാർ, സംസ്ഥാനത്തിന്റെ വിഹിതം ഭൂമി വാങ്ങുന്നതിൽ പോലും ചോദിച്ചില്ലേ കേന്ദ്രം? 6,000 കോടി രൂപയാണ്, 25% സംസ്ഥാന ഗവൺമെന്റിന് സ്ഥലമേറ്റെടുപ്പിന്റെ തുകയായിട്ട് കൊടുക്കേണ്ടി വന്നത്. 1 കോടി രൂപ തങ്ങളുടെ സ്ഥലത്തിന് ജംഗമ വസ്തുക്കൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ 25 ലക്ഷം രൂപ സംസ്ഥാന സർക്കാരിന്റെ വിഹിതമാണ്. നിങ്ങളുടെ നാട്ടിൽ സ്റ്റേറ്റിൽ വില കൂടുതലാണ് മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്, അതുകൊണ്ട് സ്ഥലവിലയുടെ 25% സർക്കാർ തരണം, സംസ്ഥാന ഗവൺമെന്റ് വഹിക്കണമെന്ന് പറഞ്ഞപ്പോ നോ പറഞ്ഞില്ല പിണറായി സർക്കാർ. തരാമെന്ന് പറഞ്ഞു. ഭൂമി ഏറ്റെടുത്ത സമയബന്ധിതമായി കൊടുത്തു. ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെന്റ്, നെഞ്ചൂക്കും ചെങ്കൂറ്റവുമുള്ള ഒരു മുഖ്യമന്ത്രി കേരളത്തിന് ആവശ്യമായ ഒരു ഘട്ടത്തിൽ തന്നെയാണ് pinarayivijayan നമ്മളുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പദം ഏറ്റെടുത്തത്. ഒന്നും രണ്ടും പിണറായി സർക്കാരിന്റെ ഭരണത്തിന് മുൻപ് ദേശീയപാതയുടെ വികസനം സ്വപ്നം കാണാൻ കഴിയാത്തവർക്ക് ഇന്നതവരുടെ കൺമുന്നിൽ യാഥാർത്ഥ്യമായിരിക്കുന്നു സാർ. ഈ ദേശീയപാതയുടെ വികസനം 10 വർഷം മുമ്പ് നമ്മൾക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിരുന്നോ? ഇപ്പോൾ അത് കാണാൻ സാധിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഗെയിൽ വാതക പൈപ്പ് ലൈൻ 400 കിലോമീറ്ററാണ് മംഗലാപുരത്ത് നിന്ന് കൊച്ചി വരെ ഗെയിൽ വാതക പൈപ്പ് ലൈൻ ഭൂമിക്കടിയിലൂടെ ഇട്ടു പോന്നത്. അതിനെതിരായിട്ടുള്ള എന്തൊക്കെ സമരങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നത്? UDFന്റെ ഭരണകാലത്ത് എത്ര കിലോമീറ്റർ ഗെയിൽ വാതക പൈപ്പ് ലൈൻ ഇടാൻ സാധിച്ചു? കേരളത്തിന്റെ സ്ഥായിയായ വികസന ചരിത്രത്തിലെ ഒരു സുപ്രധാനമായ ഏടല്ലേ ഗെയിൽ വാതക പൈപ്പ് ലൈൻ സ്ഥാപിച്ചതിലൂടെ യാഥാർത്ഥ്യമായത്? എന്തൊക്കെ എതിർപ്പുകൾ! മുക്കത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച ഉച്ചക്ക് നടുറോട്ടിൽ ജുമാ നമസ്കാരം പോലും നിർവഹിച്ചില്ലേ? ആ ജുമാ നമസ്കരിക്കുന്ന ആളുകളെ പോലീസ് ലാത്തിചാർജ് നടത്തിയാൽ അത് രാജ്യത്ത് മുഴുവൻ നമസ്കരിക്കുന്നവരെ പോലീസ് ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചായിരുന്നല്ലോ ചെയ്തത്. പോലീസ് അവിടെ വളരെ സംയമനം പാലിച്ചു. ഗെയിൽ വാതക പൈപ്പ് ലൈൻ ഒരിക്കലും ഉണ്ടാവില്ല എന്ന് കട്ടായം പറഞ്ഞവരുടെ മുന്നിലൂടെ, കൺമുന്നിലൂടെ 400 കിലോമീറ്ററോളം ഗെയിൽ വാതക പൈപ്പ് ലൈൻ മംഗലാപുരത്ത് നിന്ന് കൊച്ചി വരെ ഭൂമിക്കടിയിലൂടെ ഇട്ട് പോയില്ലേ? എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്? അതിട്ട് പോയാൽ അതിന്റെ മുകളിൽ പിന്നെ ഒന്നും വളരില്ല, ബോംബ് സ്ഫോടനമുണ്ടാകും. എവിടെയെങ്കിലും ഒരു പടക്കം പൊട്ടുന്ന ശബ്ദമെങ്കിലും കേട്ടോ നമ്മൾ? ഗെയിൽ വാതക പൈപ്പ് ലൈൻ ഇട്ടിരിക്കുന്ന സ്ഥലത്തുകൂടെ ഒന്ന് പോയി നോക്ക്. അവിടെ നെല്ല് വിളഞ്ഞു നിൽക്കുന്നത് കാണാം, പച്ചക്കറികൾ വിളഞ്ഞു നിൽക്കുന്നത് കാണാം.
അവർക്കൊക്കെ വാടക കൊടുക്കുന്ന സ്ഥിതി ഉണ്ടായില്ലേ കേരളത്തിൽ? അതിട്ടുപോയ പ്രൈവറ്റായിട്ടുള്ള സ്ഥലമുടമകൾക്ക് ആർക്കെങ്കിലും പരാതി ഉണ്ടോ? ഇപ്പോ ആരെങ്കിലും പരാതി ഉന്നയിക്കുന്നുണ്ടോ? ദേശീയപാതക്ക് സ്ഥലം വിട്ടുകൊടുത്തതിൽ ഗെയിൽ വാതക പൈപ്പ് ലൈൻ തങ്ങളുടെ സ്ഥലത്തുകൂടെ പോകാൻ അനുമതി നൽകിയതിൽ എന്തെങ്കിലും തരത്തിലുള്ള വാക്ക് പാലിക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വന്നിരുന്നു എങ്കിൽ ഇവിടുത്തെ പത്രമാധ്യമങ്ങൾ, ഇവിടുത്തെ TV ചാനലുകൾ അവരുടെ വാക്കുകൾക്ക് എന്തുമാത്രം വില കൊടുക്കുമായിരുന്നു സാർ? ഗെയിൽ വാതക പൈപ്പ് ലൈൻ 10 കൊല്ലം മുമ്പുണ്ടായിരുന്നോ സാർ? അത് സ്ഥാപിച്ചില്ലേ? ഈ സർക്കാരിന്റെ നേട്ടത്തിന്റെ പട്ടികയിൽ ഇതൊക്കെ ഏതൊരു കണ്ണുള്ളവനും കാണാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് സാർ. കടുത്ത വേനലിലും നമുക്ക് പവർ കട്ട് അനുഭവിക്കേണ്ടി വന്നില്ല. എന്തുകൊണ്ട് അനുഭവിക്കേണ്ടി വന്നില്ല? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അത്? 10 കൊല്ലത്തിനിടയിൽ എന്നെങ്കിലും രാത്രി ഫാനിടാതെ കിടക്കേണ്ടി വന്നിട്ടുണ്ടോ മലയാളികൾക്ക്? എന്താ കാരണം? UDFന്റെ ഭരണകാലത്ത് നിന്നുപോയ കൊച്ചി ഇടമൺ പവർ ഹൈവേ ആകാശത്തെ ചുംബിക്കുവാൻ വെമ്പൽ കൊള്ളുമാർ ഉയരത്തിൽ ഉയർന്നു നിൽക്കുന്ന വലിയ കുരിശു പോലെയുള്ള പോസ്റ്റുകൾ, ആ പോസ്റ്റുകളിലൂടെ 10ഉം 12ഉം ലൈനുകൾ വലിച്ചത് നിങ്ങൾ കണ്ടില്ലേ? 1 കിലോമീറ്റർ വലിക്കാൻ കഴിഞ്ഞിരുന്നോ UDFന്റെ ഭരണകാലത്ത്? ആളുകൾ എതിർക്കും, സ്വാഭാവികമാണ്. എസ്റ്റേറ്റ് മുതലാളിമാരെ, പുരോഹിതന്മാരെ ഒക്കെ രംഗത്തിറക്കും. മസ്ജിദ് കമ്മിറ്റിക്കാരെ, ക്ഷേത്ര കമ്മിറ്റിക്കാരെ രംഗത്തിറക്കും. അതൊക്കെ എല്ലാ കാലത്തും പുരോഗമന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഉണ്ടായിട്ടുണ്ട്. അത് കേട്ട് ഭയന്നു പോവലാണോ ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്തം? UDF നടക്കില്ല എന്ന് കരുതി മടക്കി വെച്ചതാണത്. ആ പദ്ധതിയാണ് പൊടി തട്ടിയെടുത്ത് മുഴുവൻ ആളുകളെയും വിളിച്ചുകൂട്ടി മുഖ്യമന്ത്രി പറഞ്ഞു, കേരളം ഇരുട്ടിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. ഈ പവർ ഹൈവേ യാഥാർത്ഥ്യമായില്ലെങ്കിൽ നമ്മൾ മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിൽ നമ്മളുടെ മക്കൾ പഠിക്കേണ്ടി വരും. വ്യവസായശാലകൾ മുഴുവൻ അടച്ചുപൂട്ടേണ്ടി വരും. അത് യാഥാർത്ഥ്യമാക്കിയേ പറ്റൂ. സഹകരിക്കണം. സഹകരിച്ചില്ലെങ്കിൽ സർക്കാർ സർക്കാരിന്റെ പണി നോക്കും. pinarayivijayan എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ആ ഒരൊറ്റ വാചകം കേരളം ഏറ്റെടുത്തു. എല്ലാവരും സ്ഥലം വിട്ടു നൽകാൻ തയ്യാറായി. എസ്റ്റേറ്റുകൾക്ക് മുകളിലൂടെ, ചർച്ചുകളുടെ എസ്റ്റേറ്റുകൾക്ക് മുകളിലൂടെ, ഭൂമിക്ക് മുകളിലൂടെ, മസ്ജിദുകൾക്ക് മുകളിലൂടെ, ക്ഷേത്രങ്ങൾക്ക് മുകളിലൂടെ ഒക്കെ തന്നെ പവർ ഹൈവേ വലിച്ചു. യാഥാർത്ഥ്യമായി. വൈദ്യുതിക്ക് വല്ല ക്ഷാമവും നമ്മുടെ സംസ്ഥാനത്ത് നേരിട്ടോ സർ? കൊച്ചി ഇടമൺ പവർ ഹൈവേ കേരളത്തിന്റെ ചരിത്രത്തിലെ വികസനത്തിന്റെ ഏറ്റവും സ്ഥായിയായിട്ടുള്ള ഒരു രൂപമായിരുന്നില്ലേ? തീർന്നോ സാർ? നാലാമത് വിഴിഞ്ഞം തുറമുഖം. ഒരു കുട്ടം മണല് അവിടെ ഇട്ടിരുന്നോ UDFന്റെ ഭരണകാലത്ത്? ഞങ്ങളാണ് കല്ലിട്ടത് എന്ന് പറയും. നിങ്ങൾ കല്ലിട്ട പല പദ്ധതികളും ഉണ്ടായിരുന്നു, നടന്നിട്ടുണ്ടോ ഇവിടെ? അത് യാഥാർത്ഥ്യമായത് ഇപ്പോഴല്ലേ? അവസാനം അത് യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നു എന്ന് കണ്ടപ്പോ പുരോഹിതന്മാരെ രംഗത്തിറക്കി പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ സമരമുഖത്തേക്ക് കൊണ്ടുവന്നു. വിഴിഞ്ഞം പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് ആ പദ്ധതിയെ തകർക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചില്ലേ? പോലീസുകാരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചില്ലേ? പോലീസ് സ്റ്റേഷനിൽ ഇട്ടിരുന്ന വാഹനങ്ങൾക്ക് തീ കൊളുത്തിച്ചില്ലേ? ഒരു കലാപാന്തരീക്ഷം സൃഷ്ടിച്ചില്ലേ ഈ കേരളത്തിൽ? ആരായിരുന്നു നേതൃത്വം നൽകിയത്? പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ തെറ്റിദ്ധരിപ്പിച്ച് ചില ആളുകൾ രംഗത്ത് വന്നു. UDF അതിനെയെല്ലാം പ്രോത്സാഹിപ്പിച്ചു. അവർ വിചാരിച്ചത് വിഴിഞ്ഞത്തൊരു വെടിവെപ്പുണ്ടാകും, വെടിവെപ്പുണ്ടായാൽ ആളുകൾ മരിക്കും. അത് ചൂണ്ടിക്കാണിച്ച് വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രവൃത്തി പുരോഗതിയെ തടസ്സപ്പെടുത്താം എന്ന് വ്യാമോഹിച്ചു. pinarayivijayan എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നയതന്ത്രജ്ഞത അവിടെയും കേരളത്തെ രക്ഷിച്ചു.
യെസ് യെസ്
അത്രയും വലിയ അക്രമങ്ങൾ ഉണ്ടായിട്ട് പോലീസിന്റെ ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള പ്രത്യാക്രമണങ്ങൾ ഉണ്ടായോ? അന്ന് പോലീസ് പാലിച്ച ആ മൗനമാണ് സത്യത്തിൽ ഇന്ന് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കിയത് എന്നുള്ള വസ്തുത എത്ര പേർക്കറിയാം സാർ? സാർ, പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചാൽ, അതെ അതെ തീർച്ചയായിട്ടും പോലീസിനെ ആക്രമിക്കുക, പോലീസിനെ പരിക്കേൽപ്പിക്കുക.
യെസ്, അങ്ങയുടെ സമയം
യെസ് സാർ, ഈ പദ്ധതികൾ 10 വർഷം മുമ്പുണ്ടായിരുന്ന വിദ്യാലയങ്ങളാണോ സാർ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്? കോടിക്കണക്കിന് രൂപ പൊതുവിദ്യാലയങ്ങളുടെ ശാക്തീകരണത്തിന് വേണ്ടി ചെലവാക്കിയില്ലേ? 10 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ 10 കൊല്ലം കൊണ്ട് കൂടുതലായി പൊതുവിദ്യാലയങ്ങളിൽ എത്തിയില്ലേ?
അങ്ങയുടെ സമയം കഴിയാറായി.
സാർ, 10 വർഷം മുമ്പ് പൊതുവിദ്യാലയങ്ങളിൽ ഇംഗ്ലീഷ് മീഡിയം ബാച്ചുകൾ ഉണ്ടായിരുന്നോ? ഇന്ന് ഏത് സ്കൂളിലാണ്, ഏത് പൊതുവിദ്യാലയത്തിലാണ് ഇംഗ്ലീഷ് മീഡിയം ബാച്ച് ഇല്ലാത്തത്? കോവിഡിനെ തുടർന്ന് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ കൂടുതലായിട്ട് പൊതുവിദ്യാലയങ്ങളിലേക്ക് വന്നപ്പോ അവിടെ ഇംഗ്ലീഷ് മീഡിയം ബാച്ചുകളില്ല ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാനെന്ന് പറഞ്ഞപ്പോ ഇംഗ്ലീഷ് മീഡിയം ബാച്ചുകൾ തുടങ്ങി പൊതുവിദ്യാലയങ്ങളിൽ.
യെസ്,
ഇന്ന് എല്ലാ സർക്കാർ സ്കൂളുകളിലും പൊതു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും എയ്ഡഡ് വിദ്യാലയങ്ങളിലും ഇംഗ്ലീഷ് മീഡിയം ബാച്ചുകളോടുകൂടി എല്ലാ സൗകര്യങ്ങളോടും കൂടി പുതിയ കെട്ടിടങ്ങൾ വന്നു.
അങ്ങയുടെ സമയം കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങയുടെ സമയം കഴിഞ്ഞിരിക്കുകയാണ്.
സാർ, പെൺകുട്ടികൾക്ക് മൂത്രമൊഴിക്കാനുള്ളൊരു സൗകര്യം നമ്മളുടെ പൊതുവിദ്യാലയങ്ങളിൽ ഉണ്ടായിരുന്നോ? പുതിയ കെട്ടിടങ്ങൾ, പുതിയ ബിൽഡിങ്ങുകൾ, ഇതൊക്കെ നമ്മളുടെ സംസ്ഥാനത്ത് വന്നു.
യെസ്, നമുക്ക് അടുത്ത
സാർ, ഒരു മിനിറ്റ് കൂടി സാർ. നമ്മളുടെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഇന്ത്യയിൽ മറ്റേത് സംസ്ഥാനത്ത് ഇത്രയധികം പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പുതിയ കെട്ടിടങ്ങൾ ഉണ്ടായി?
സമയം പാലിക്കണം.
നമ്മളുടെ ആരോഗ്യ മേഖല നോക്കൂ സാർ, 10 കൊല്ലം മുമ്പുണ്ടായിരുന്ന ആശുപത്രിയാണോ ഇപ്പോഴുള്ളത്? നമ്മളുടെ ആശുപത്രികളിൽ, സ്റ്റേറ്റ് ആശുപത്രികളിൽ, മെഡിക്കൽ കോളേജുകളിൽ, ജില്ലാ ആശുപത്രികളിൽ വലിയ വലിയ ശസ്ത്രക്രിയകൾ നടക്കുകയല്ലേ സാർ?
10 വർഷം മുമ്പ് ആലോചിക്കാൻ കഴിഞ്ഞിരുന്നോ ഒരു ട്രാൻസ്പ്ലാന്റേഷൻ ശസ്ത്രക്രിയ നമ്മളുടെ മെഡിക്കൽ കോളേജുകളിൽ നടക്കുന്നത്? കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ, ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ, അവയവമാറ്റ ശസ്ത്രക്രിയകൾ, ഇതൊക്കെ നമ്മളുടെ സംസ്ഥാനത്ത് നടക്കുന്നു. 25ഉം 30ഉം ലക്ഷമായിരുന്നല്ലോ മുമ്പ് അവയവമാറ്റ ശസ്ത്രക്രിയക്ക് പൊതു സ്ഥാപനങ്ങൾ ഇത് തുടങ്ങുന്നതിന് മുൻപ്, ആശുപത്രികൾ തുടങ്ങുന്നതിന് മുൻപ് സ്വകാര്യ ആശുപത്രികൾ ഈടാക്കിയിരുന്നത്.
യെസ്, അടുത്ത വ്യക്തിയാണ്.
ഇന്ന് അതിനൊക്കെ നിയന്ത്രണം വന്നില്ലേ സാർ? ഇന്ന് 5 ലക്ഷം രൂപയുണ്ടെങ്കിൽ ഇതൊക്കെ നടത്താം എന്ന് വന്നില്ലേ സാർ?
അങ്ങയുടെ സമയം കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തതായി
ഞാൻ പറഞ്ഞു വരുന്നത് സാർ, ഇത്രയധികം 10 വർഷങ്ങൾക്ക് മുൻപ് ഇല്ലാത്ത എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതിന്റെ നേർക്കാഴ്ചയാണ് ഞാൻ ഈ വിവരിച്ചത്. ഇതൊന്നും കള്ളമല്ല, ഇതൊന്നും അസത്യമല്ല.
യെസ് യെസ് യെസ്
ഏത് കണ്ണുള്ളവർക്കും കാണാം, ഏത് കാതുള്ളവർക്കും കേൾക്കാം, ഏത് അനുഭവിക്കാൻ സാധ്യമാകുന്ന ആളുകൾക്കും അനുഭവിക്കാം സാർ.
സാർ, അടുത്തതായി ശ്രീ